nirmalaseetharamanന്റെ എട്ടാമത്തെ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് ആറ് ലക്ഷം കോടിയുടെ ആകെ ബജറ്റാണ് അവതരിപ്പിച്ചതെങ്കിൽ അതിനേക്കാൾ രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം, ഏകദേശം മൂന്ന് ലക്ഷം കോടി അധികം വരുന്നൊരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബജറ്റിൽ അത്ഭുതകരമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ബജറ്റിൽ അവതരിപ്പിച്ച കാര്യങ്ങളുടെ കേവലമായ തുടർച്ചയാണ് നാം കാണുന്നത്. പ്രത്യേകിച്ചും നമുക്ക് ജനങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണാൻ കഴിയുന്ന തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ സ്റ്റാൻഡ് സ്റ്റിൽ, നിന്ന നിൽപ്പിൽ നിൽക്കുകയാണ്. എൺപത്താറായിരം കോടി രൂപയാണ് കഴിഞ്ഞ വർഷവും മാറ്റിവെച്ചത്, ഈ വർഷവും മാറ്റിവെച്ചത്. ചെലവാക്കിയതും ഏതാണ്ട് അത്ര തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ഉണ്ടാകുന്ന തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ബജറ്റ് പ്രസംഗത്തിൽ ഒരു പരാമർശവുമില്ല. പക്ഷേ ബജറ്റ് ഡോക്യുമെൻറ്റ്സ് വിശദമായി നോക്കുന്ന സമയത്ത് നമുക്കത് കാണാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് ഈ ബജറ്റിൽ കാണാൻ കഴിയുന്ന കാര്യം എന്ത് കാണാതിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണാൻ കഴിയുന്നത്. ഒന്ന്, തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചോ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള അത്തരം പദ്ധതികളെക്കുറിച്ചോ ഒന്നും തന്നെ പ്രസംഗത്തിൽ പറയുന്നില്ല. അതെല്ലാം ഒരു ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ അമ്പത് ലക്ഷം കോടി രൂപയുടെ ഒരു ബജറ്റ് അവതരിപ്പിച്ചിട്ട് അതിലെ നൂറ്റി നാൽപ്പതോളം പ്രധാനപ്പെട്ട സ്കീമുകൾ അതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽ റിപ്പോർട്ടിൽ നമ്മൾ കാണുമ്പോൾ അതിലാകെ അയ്യായിരമോ ആറായിരമോ കോടി രൂപയുടെ ചില പദ്ധതികൾ മാത്രമാണ് ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ളവർക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള പണം മാറ്റിവെക്കൽ വാചകമടിയിൽ ചുരുങ്ങി നിൽക്കുകയാണ് എന്ന് കാണാൻ കഴിയും. എന്നാൽ ഇടത്തരക്കാർക്ക് വേണ്ടി, ഒരല്പം വരുമാനമുള്ളവർക്ക് വേണ്ടി വലിയ ആനുകൂല്യം ചെയ്തിട്ടുണ്ട് എന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ, അതായത് ഒരു മാസം ഒരു ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾക്ക്, അത് ഉദ്യോഗസ്ഥനാവട്ടെ അല്ലെങ്കിൽ മറ്റൊരു വ്യവസായിയാവട്ടെ അല്ലെങ്കിൽ ചെറുകിട കച്ചവടക്കാരനാവട്ടെ, അവർക്ക് ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അതിൽ ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വേറെയുണ്ട്. എഴുപതിനായിരം കോടി രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനുണ്ട്. അതുകൊണ്ട് ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം രൂപ ശമ്പളമായി കിട്ടുന്ന ഒരാൾക്ക് ഇന്ന് ഒരു പൈസയും ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരുന്നില്ല. ഇതെന്തിനാണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ബെനിഫിറ്റ് തീർച്ചയായും അല്പം വരുമാനമുള്ള, നിശ്ചിത വരുമാനമുള്ള ആളുകൾക്കുണ്ട് എങ്കിൽ പോലും നമ്മുടെ വ്യവസായ മേഖലയിൽ വലിയ പ്രതിസന്ധി നിൽക്കുകയാണ്. അവിടെ വേണ്ടത്ര ഡിമാൻഡ് വരുന്നില്ല. ഉദാഹരണത്തിന് കാറോ ഫ്രിഡ്ജോ ടി വിയോ അല്ലെങ്കിൽ ടൂ വീലറോ ഒക്കെ ഉണ്ടാക്കിയാൽ അത് മൂവ് ചെയ്യുന്നില്ല, അത് വിറ്റ് പോകുന്നില്ല. അതിൻ്റെ ഫലമായി ഒരു വലിയ ഡിമാൻഡ് ക്രഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നടപടിയിൽ കൂടി ആ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന ഗവൺമെൻറ്റിൻ്റെ പ്രതീക്ഷയെ ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ അതിനൊരു കണ്ടീഷൻ വെക്കണമായിരുന്നു. ഇതിൻ്റെ വില വർദ്ധിക്കുമോ? ഇത്തരം ഉൽപ്പന്നങ്ങൾ ജനങ്ങൾ ഇടത്തരക്കാർ വാങ്ങാൻ പോകുന്ന സമയത്ത് അതിൻ്റെ വില വർധനവിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ പറയുന്നില്ല എന്നുള്ളത് വളരെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്താൽ കാണാൻ കഴിയും. നല്ലൊരു കാര്യമായി ഞാൻ കാണുന്നത് ക്യാൻസർ മരുന്നുകൾക്ക് ഏതാണ്ട് മുപ്പത്താറോളം മരുന്നുകൾക്ക് യാതൊരു തരത്തിലുള്ള ടാക്സും കസ്റ്റംസ് ഡ്യൂട്ടിയും ഇല്ല. അതായത് ഇറക്കുമതി ചെയ്യാനാവശ്യമായ മരുന്ന്, ഇറക്കുമതി ചെയ്യേണ്ട മരുന്നുകൾ, അത് തീർച്ചയായും ക്യാൻസർ രോഗികൾക്ക് വലിയ ഗുണമുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതേപോലെ തന്നെ ചില പ്രത്യേക മിനറലുകൾ, അതായത് കോബാൾട്ട്, സിങ്ക് തുടങ്ങിയിട്ടുള്ള സംഗതികൾ, അതെല്ലാം ലിഥിയം തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ ചെറുകിട വ്യവസായങ്ങൾക്കും ഇലക്ട്രോണിക് വ്യവസായങ്ങൾക്കും വളരെ ആവശ്യമുള്ളതാണ്. അതിൻ്റെ ഇറക്കുമതി ചുങ്കവും വളരെ ഇളവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കയറ്റുമതിയുടെ കാര്യത്തിലും ചെറിയ ചില ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. എങ്കിലും ഒരു പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി കുറേ ഖണ്ഡികകൾ മുൻ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിലും അവരുടെ കടത്തെക്കുറിച്ചോ അവരുൾപ്പെട്ടിട്ടുള്ള കടക്കണിയെക്കുറിച്ചോ യാതൊരു പരാമർശവുമില്ല. എം എസ് എം ഇ സെക്ടറിനെ കുറിച്ച് ധാരാളമായിട്ട് പറയുന്നുണ്ട്, അവർക്ക് വലിയ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരിന്ന് പ്രതിസന്ധി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും കോവിഡിന് ശേഷം നമ്മുടെ കർഷകരും അതേപോലെ തന്നെ എം എസ് എം ഇ സെക്ടറും, അതാണല്ലോ ഇന്ത്യയുടെ ഏറ്റവും വലിയ ചാലകശക്തി. അവർക്ക് രണ്ടു പേർക്കും എന്തെങ്കിലും ഒരു ഗണ്യമായൊരിളവ്, ഇപ്പോൾ ഇടത്തരക്കാർക്ക് ചെയ്ത ഒരളവിനോട് സമാനമായ അളവ് പോലും ചെയ്തിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. അതുകൊണ്ട് ഈ ബജറ്റ് ഒരുവിധം പിടിച്ചു നിൽക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ശ്രമമാണ്. രാഷ്ട്രീയമായി പിടിച്ചു നിൽക്കാനുള്ള വലിയ ഒരു ശ്രമമുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് നാല് തവണ ബീഹാർ ബീഹാർ എന്ന് ഉറക്കെ ഉറക്കെ നമ്മുടെ ധനമന്ത്രി പറഞ്ഞത്. ഒടുവിലത് പരിഹാസ്യമായി എന്ന് അവർക്ക് തന്നെ തോന്നിത്തുടങ്ങി ലോക്സഭയ്ക്കകത്ത്. കാരണം എല്ലാം ബീഹാറിൻ്റെ പേരാണ് പറയുന്നത്, മറ്റ് സ്റ്റേറ്റുകളുടെ പേരൊന്നും തന്നെ പറയുന്നില്ല. എന്തായാലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഭൂരിപക്ഷമില്ലാത്തൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ പരിശ്രമമാണ് എങ്ങനെ മുന്നോട്ട് പോകാം എന്നതിനെ സംബന്ധിച്ച്. ആ അർത്ഥത്തിലാണ് ഞാൻ ബജറ്റിനെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് പ്രത്യേക യാതൊരു ആനുകൂല്യങ്ങളും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആ ഗവൺമെൻറ്റിനെ, കേരളത്തിന്, കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും നേരിട്ട് ബെനിഫിറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങൾ ഈ ബജറ്റിൻ്റെ ഭാഗത്തു നിന്നുമില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി തന്നെ എടുക്കാം. ഭംഗിയായിട്ടുള്ള ഒരു തൊഴിലുറപ്പ് പദ്ധതിക്ക് ആ, വികസനം കൊടുത്തിരുന്നെങ്കിൽ, നൂറ് ദിവസം എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കി മാറ്റിയിരുന്നെങ്കിൽ കേരളത്തിന് പാവങ്ങൾക്ക് വളരെ ഗുണം കിട്ടുമായിരുന്നു. നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ, പണം ചിലവാക്കൽ, അതിനെക്കുറിച്ചൊന്നും തന്നെ ആ, പറയുന്നില്ല. അതേപോലെ തന്നെ ഒരു I I M അല്ലെങ്കിൽ I I ടികൾ, ഇത്തരത്തിലൊന്നും തന്നെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചതായിട്ട് കാണുന്നില്ല. ആ, ഉഡാൻ അല്ലെങ്കിൽ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ വിമാന താവളങ്ങൾ, ഹെലികോപ്റ്ററുകൾ ആ, വരാനുള്ള ഹെലിപാഡുകളൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിലും അതൊക്കെ എവിടെയാണ് എന്ന് വ്യക്തമല്ല. കേരളത്തിനെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല എന്നതിലുപരി കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ബെനിഫിറ്റും ഈ ബജറ്റിൽ നിന്ന് നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.